Hi, hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പെഷ്യലി ഡെഡിക്കേറ്റഡ് ടു ഹവാസിൻ. എന്താ സംഭവം പറഞ്ഞോളൂ.
ഞങ്ങൾ ഹവാസിന് ഒരു സ്കൂട്ടർ വാങ്ങാൻ പോകുന്നു.
ഹവാസിന് കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് അല്ലെ, electric scooter വേണമെന്നുള്ളത്. അപ്പോൾ ഇന്ന് അതിന് ഇതുവരെ പുറത്ത് തുറന്നിരിക്കണായിരുന്നോ?
പറഞ്ഞു.
പറഞ്ഞു.
ഞാൻ അസഡ് എല്ലാ മാസവും പറയും, ഈ മാസം വാങ്ങാം, ഈ മാസം വാങ്ങാന്ന് പറഞ്ഞിട്ട് അസനെ ഞാനിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുന്നു. എനിക്ക് ഇന്ന് തോന്നി ഇന്ന് അസക്ക് സ്കൂട്ടർ മേടിച്ചു കൊടുക്കാം. അങ്ങനെ ഇന്ന് ഞങ്ങൾ
I forgot about the electric scooter.
അപ്പൊ ഇന്ന് ഡാഡി പറഞ്ഞ് നമുക്കിന്ന് സർപ്രൈസ് ആയിട്ട് electric scooter വാങ്ങിക്കാം.
Surprise, surprise, surprise.
It's not surprise. I know about it already.
ആ യാ, ബട്ട് ഇന്ന് വാങ്ങിക്കുന്നുള്ളത് നമ്മൾ ഈ കുറച്ച് നേരം മുന്നേ ഡിസൈഡ് ആക്കിയതാണ്. That was surprising. So ഞങ്ങൾ നേരെ എക്സ്ട്രാസ് അല്ലേ, എക്സ്ട്രാസിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ പോയിട്ട് നല്ല കിടിലിനൊരു electric scooter വാങ്ങിച്ചിട്ട് നമ്മൾ ട്രയൽ റണ്ണ് നടത്തുന്നതായിരിക്കും, അതിൽ ചാർജ് ഉണ്ടെങ്കിൽ.
അതെ, അസ പോവും, പിന്നെ ഡാഡിയും പോവും അല്ലേ?
ഞാനും പോകും. എനിക്കൊരു റൗണ്ട് തരുമോ സാർ?
അസ ആലോചിക്കട്ടെ അല്ലേ?
Do you know how to ride it?
Yeah, I know how to drive scooter, car. <laughs> അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറിന് ലൈസൻസ് ഒന്നും വേണ്ടല്ലോ. അപ്പം ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഒരു പ്രാവശ്യം എനിക്ക് തോന്നണ ദുബായിൽ വെച്ചിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട് അല്ലേ?
യെസ്.
ഈ മുന്നോടെ ഫ്രണ്ടിന് ഒരു electric scooter ഉണ്ട്, അനുപം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുള്ളിയുടെ ഒരു പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഞാൻ ഒറ്റക്കാണ് പോയത്, നമ്മൾ രണ്ടുപേരും കൂടിയാണോ?
അഖേലേ.
ആ, ഒറ്റക്കാണ് പോയത്. അപ്പം എനിക്ക് പറ്റും. അപ്പോൾ നമുക്ക്
നല്ല ചൂടാണ് വെളിയിൽ.
Weather is like Crazy.
Very, very hot. ഭയങ്കര ചൂട്.
ഭയങ്കര ഹോട്ടാണ്.
ചൂട്.
ചൂട്.
സഹിക്കാൻ പറ്റുന്നില്ല.
50 ഡിഗ്രി വരെ വരുന്നുണ്ട് ഇവിടെ ചൂട്. രാത്രി അതിന്റെ ഹ്യൂമിഡിറ്റി ഉണ്ട്. അങ്ങനെ ഞങ്ങളുടെ സ്ഥലം എത്തി ഗായ്സ്. എക്സ്ട്രാസ് എത്തി. ഞാൻ ക്യാമറ നിങ്ങൾക്ക് റോഡ് കാണിക്കാൻ വേണ്ടി സെറ്റ് ചെയ്യണ ടൈമിൽ തന്നെ സ്ഥലം എത്തി. ഞങ്ങളെ വീടിന്റെ അടുത്ത് തന്നെയാണിത്. അപ്പോൾ ഇതാണ് നമ്മൾ പറയുന്ന സ്ഥലം. അങ്ങനെ ഞങ്ങൾ ഇവിടെ പാർക്ക് ചെയ്തു. നേരെ ഇനി അകത്ത് കയറുന്ന കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം.
അതെന്താണത്?
I need a 512.
Segway.
ഇതാണോ സംഭവം? ഇതാണോ സംഭവം?
പക്ഷേ ഇത്
അങ്ങനെ സാധനം എടുക്കാനായി ഡെമോൺസ്ട്രേഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് ആള് പോകുന്നുണ്ട്. ഒരാള് ഇവിടെ സഹി സഹി കെട്ട് നിൽക്കുന്നുണ്ട്, ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്ന് വിചാരിച്ചിട്ട്.
ആ?
എന്താണ്?
ആ, ഒരു കോമഡി പറഞ്ഞതാ, എനിക്ക് മനസ്സിലായില്ലേ? 10 രൂപ വേണമെന്ന്, 10 റിയാൽ.
ഇക്ക എന്നെ എടുക്കാൻ വേണ്ടി നോക്കിയപ്പോ ഇത് ആരാണെന്ന് ചോദിച്ചതാ.
അന്നല്ല പിന്നെ.
ഇക്കാക്ക് എന്നെ വിലയില്ല. അടി. ആള് പോയിട്ടുണ്ട്.
ഇതേ വരുന്നു, സാധനം വരുന്നു. ആ സാർ, ചെക്ക് ചെയ്ത് നോക്ക്, ചെക്ക് ചെയ്ത് നോക്ക്. മേടിക്ക് മേടിക്ക്, അവരുടെ മേടിക്ക്.
It's not working, but we can check like this.
Can I check?
Rubble and down and rubble here. It's good for
It looks nice. Good. Oh, feels nice.
ഇവിടെ ഒരു ഡിജിറ്റൽ സ്ക്രീൻ ഉണ്ട്, ഇവിടെ ഒരു ബെല്ലുണ്ട്. It's not charged. So ഇതാണ് നമ്മൾ വാങ്ങിക്കാൻ പോണ സംഭവം. ഇതിപ്പോൾ അവിടെ സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് ഇന്നിപ്പോൾ തന്നെ കിട്ടും.
ഇതിങ്ങനെ ആക്കിയിട്ട്.
അതെങ്ങനെ ആക്കാൻ പറ്റും?
അല്ല, I feel like it's
അങ്ങനെ ഇവിടെ ഇങ്ങനെ ആക്കി വെക്കാൻ പറ്റും.
ഒന്നുകൂടി പോയിക്കോ, ഒന്നുകൂടി പോയിക്കേ, ഒന്നുകൂടി പോയിക്കോ. ആ, അങ്ങനെ തന്നെ. Come back, come back. അങ്ങനെ electric scooter കിട്ടിയ സന്തോഷത്തിൽ ഹവാസിന് ചാർജ് ഇല്ലാത്ത സ്കൂട്ടറാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചത്, because ഇത് ചാർജ് ചെയ്യണം.
സിമ്പിൾ.
അപ്പോൾ ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും ക്യാരി ചെയ്ത് കൊണ്ടുപോവാം. കൊടുക്കാൻ ആരാ ഉള്ളത്?
നടക്ക, അവരെ പിന്നാലെ വേഗം നടക്കടാ.
No, I'm doing Bluetooth connection.
അവാസിനൻ മോമി അവിടെ നിങ്ങളാ സിനിമയാണല്ലോ വെച്ചുള്ളത്.
കണ്ടില്ലേ? ഇക്കാനെ കാണിച്ചില്ല അവിടെ.
അങ്ങനെ ഫൈനലി കിട്ടി മക്കളെ. ഇത് ഇന്ന് തന്നെ ഞങ്ങൾ കാറിൽ നിന്ന് തന്നെ ഓപ്പൺ ആക്കും, അല്ലെങ്കിൽ ആ ഹവാസി സമ്മതിക്കില്ല. ഇത് ഇന്ന് തന്നെ ഓടിക്കണമെന്ന് പറഞ്ഞതിൽ ചാർജ് ഉണ്ടാവും വിചാരിക്കണം. അങ്ങനെ ഫൈനലി ഗായ്സ്, നമ്മൾ ഇത് വാങ്ങിയിരിക്കുകയാണ്. ഒക്കായ്. Hawazin is very very excited, so she wants to, അവൾക്ക് ഇവിടെ നിന്ന് തന്നെ ഓപ്പൺ ആക്കണം എന്നാണ് പറയണത്. അങ്ങനെ ഇവിടെ നിന്ന് തന്നെ ഞങ്ങൾ ഓപ്പൺ ആക്കി ഇതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഡാഡീന്റെ കയ്യിൽ സിസർ ഇല്ലാത്ത കാരണം കീ വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്യണത്. കീ ഓടിക്കണ്ട, കാറിൽ നിന്ന് പിന്നെ പോകാൻ പറ്റൂല. പൊട്ടി. അങ്ങനെ ഉദ്ഘാടനം ഒരു പൊട്ടിക്കൽ കഴിഞ്ഞ് അടുത്തത് പൊട്ടിക്കാൻ പോവാണ്. രണ്ട് സൈഡിലും ഈ യോക്കാണ്. എടാ, ഇവിടെ ഇങ്ങനെ വലിച്ചാ പോവത് ഇല്ലല്ലേ? ക്ഷമയില്ലാത്ത മോൾക്ക് വേണ്ടി ക്ഷമയില്ലാത്ത daddy.
No, I didn't say I really wanted to open it now.
No?
I didn't create a fuss.
So you don't want, then we will go home.
What? We already opened it.
Elastic.
ഒരു ടെക് വീഡിയോ ആണ് ഗായ്സ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. We are going to open this, Hawazin.
സാധനം എടുക്കാൻ പോകണം.
Don't disturb. ആദ്യം തന്നെ കിട്ടണത് ഒരു കാറ്റലോഗും പിന്നെ അതിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഫിറ്റ് ചെയ്യേണ്ടി വരുമോ?
ഏത്?
ഒക്കെ ഒന്നും പോവാണ്ട് നോക്കണം കേട്ടോ. ഇത് വല്ലാത്തൊരു അൺബോക്സിങ് ആയിപ്പോയി. അയ്യോ, ആസാ, അതെടുത്തിടാ. ആസാ, take that.
We shouldn't sit down. Done this at home.
ആ, ഇതിങ്ങനെ ഫിക്സ് ചെയ്യാ, ഫിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടോ?
ആ, അത് തന്നെയാണ്.
ചാർജ് ഒക്കെ ചെയ്യണം.
വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഗൈസ്? പണി പാളി ഗൈസ്. വീട്ടിൽ ചെല്ലാണ്ട് ഇത് ഓപ്പൺ ആക്കാൻ പറ്റില്ല. ഇത് കുറേ ഫിറ്റ് ചെയ്യാനും പിടിക്കാനൊക്കെ ഉണ്ട്. ഇതിന്റെ സാധനങ്ങളൊക്കെ ദേ അങ്ങനെ തിരിച്ച് തന്നെ വെക്കണേണ്. So Hawazin, are you happy?
Yeah.
ഇങ്ങനത്തെ ഒരെണ്ണം മേടിക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹം.
എപ്പോ?
Actually, I bought this for myself too.
It's a treat for daddy.
Yeah.
I'm treating myself and my team.
നമ്മളെ കാറ് ഇതേ കിടക്കുന്നു. നമ്മളെ കാറ്. നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ആയ ഹോം സെന്ററിൽ വന്നേക്കാനാണ്. ഞങ്ങൾ കുറച്ച് കേർട്ടൻസ് എടുക്കാനുണ്ട്. അപ്പോൾ അത് സെലക്ട് ചെയ്യാൻ ഓർത്തിട്ട് വന്നതാണ്. ഇവിടെ ഈവനിങ് ആയി. ഏ, എടുക്കോ? Come, let's go.
നല്ല അടിപൊളി ഈവനിങ്.
നല്ല ഭംഗിയുള്ള ആകാശമല്ലേ?
ബാക്ക് ടു സ്കൂളിന്റെ ലാസ്റ്റ് ഡേ സെയിലാണ് ഭയങ്കര. അത് കാരണം അത്യാവശ്യം തിരക്കുണ്ട്. നല്ല വെറൈറ്റി ബാഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതേപോലെ തന്നെ ഞാൻ ഇടും. അപ്പോൾ ആദ്യത്തെ ചടങ്ങായ നമ്മളുടെ ട്രോളി എടുക്കൽ ചടങ്ങിലേക്കാണ് സുഹൃത്തുക്കളെ നമ്മൾ പോകുന്നത്. അയ്യാ, പ്രസ് ചെയ്തടാ. ഒരെണ്ണം പറ്റിയില്ലെങ്കിൽ നമുക്ക് അടുത്ത റോയിന്ന് എടുക്കാം. ആ, വിശക്കണോ? വീട്ടിൽ നിന്ന് ഞാൻ മുട്ട തിന്നാൻ പറയുമ്പോ തിന്നൂലല്ലോ ഡാഡി. ഇപ്പൊ അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ നേരത്തെ തന്നെ പറയാന്നില്ലേ? അപ്പൊ ഷവർമ്മ വാങ്ങിച്ചു തന്നിരുന്നല്ലോ ഡാഡി. അവരെ സെയിലാണിപ്പോ.
റീനൊന്ന് വന്നേ.
എന്താ?
സാധനം പറഞ്ഞു.
എന്താ നോക്കിക്കൊണ്ടിരിക്കണം? കേർട്ടൻ എടുക്കാൻ വന്നാൽ ഞങ്ങൾ കേർട്ടന്റെ പ്ലാൻ മാറ്റി വീട്ടിന്റെ ഡെക്കറേഷൻ സാധനങ്ങൾ എടുത്തോണ്ടിരിക്കണാണ്.
പ്രൈസ് ഇല്ലല്ലോ.
എന്തിനാണ് ഇത്? 36. അതൊന്നും വേണ്ട, ആവശ്യമില്ലാത്തതിലൊന്നും കണ്ണു പോണ്ട.
വാട്ടവിലാണോ?
ബാത്ത് ടവലാണ്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഫ്രെയിംസും ഫോട്ടോ ഫ്രെയിംസും പിന്നെ മിറേഴ്സും. ഒന്നും പറയണ്ട, ഏതെടുക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനായി പോകും. മിറർ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. നല്ല ഭംഗി.
അങ്ങനെ ഇവിടുന്ന് ഞങ്ങളൊരു കുഞ്ഞ് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്, പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ ഞങ്ങൾ അതിനകത്ത് നിന്ന് സെലക്ട് ചെയ്ത് ഞങ്ങളാകെ വട്ടായി. എന്നിട്ട് നമ്മൾ ആകെ കുറച്ച് സാധനമാണ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വന്നത് ഫുഡ് കഴിക്കാൻ.
എന്താണ് സ്പെഷ്യൽ പറഞ്ഞേക്കണത്? ഇതെന്ത് ചായ? സമാവർ ചായ.
യെസ്.
ടേസ്റ്റ് ഉണ്ടോ?
What is it?
ഏത് ചായ?
ഇത് ഞാൻ കുടിച്ച് കഴിഞ്ഞിട്ടുള്ളൂ.
എന്റെ ചായ.
കുഞ്ഞുമോളുടെ ചായ ഓൾറെഡി ഫിനിഷ് ആയി. മൈ ചായ പാർട്ട്ണർ.
ടേക്ക്.
ഞങ്ങള് ബീഫിന്റെ വാരിയല് പറഞ്ഞിട്ടുണ്ട്.
Beef ribs.
ബീഫിന്റെ വാരിയല്, പിന്നെ ക്രാബ് പറഞ്ഞിട്ടുണ്ട്,
പിന്നെന്താ പറഞ്ഞേക്കണം?
പിന്നെ പെരി പെരി ഗ്രിൽഡ് chicken പറഞ്ഞിട്ടുണ്ട്.
Daddy, the plate.
അപ്പൊ തന്നെ അയാൾ പറഞ്ഞ് ഇത് നിങ്ങൾക്ക് മാത്രം, വേറെ ആരെങ്കിലൊക്കെ വരണുണ്ടോന്ന് ചോദിച്ചു.
Oh no, she's crab thing big.
I will eat it, don't worry.
Yeah, that's good. Thank you. I was actually worried.
Oh, I know you are worried. പിന്നെന്താണ്? ഈ ചായയാണ് നല്ലത്, ഞാൻ ഉണ്ടാക്കുന്ന ചായ നല്ലത്?
That's a tricky question. എൻ്റെ ഭാര്യ ഉണ്ടാക്കുന്ന ചായയാണ് ഈ ലോകത്തിലെ ഏറ്റവും നല്ല.
I never tasted your chai before.
എൻ്റെ ചായയല്ലേ ഏറ്റവും അടിപൊളി? ഏത് ചായയാണ്? മൊബൈൽ നോക്കിയിരിക്കണം. എന്നോട് സംസാരിക്കുമ്പോൾ മൊബൈൽ നോക്കിയിരിക്കുന്നു.
Daddy,
പറ.
I saw YouTube shorts similar like
What is it? What is it?
Tell me.
അവൾ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, there is an husband and wife. അപ്പോൾ ഹസ്ബൻഡ് പുറത്ത് പോയപ്പോൾ ഒരു പെണ്ണിനെ കണ്ട് അവർ വീട്ടിൽ വന്നിട്ട് വൈഫിനോട് പറഞ്ഞ്, ഞാനിന്ന് പുറത്ത് പോയപ്പോൾ സിമിലർ ലുക്ക്, നിന്നെ സിമിലർ ആയിട്ട് നിൻ്റെ അതേ ലുക്കുള്ളൊരു പെണ്ണിനെ ഞാനിന്ന് പുറത്ത് കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വൈഫ് ചോദിച്ചു, "Is she pretty?" എന്ന് ചോദിച്ചു, സുന്ദരിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്ത് റീപ്ലൈ ആയിരിക്കും ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടാവാം? What is the answer does the husband give? Yes or no?
പ്രിട്ടിയാണെന്ന് പറയും.
That means he's called the other girl pretty and not the wife.
That's a tricky thing.
That means even if you say no, that means the wife will think she's ugly. That means which one are you gonna choose, yes or no?
എവിടെ നിന്ന് കിട്ടുന്നത്?
These are the kind of questions mommy asks, right? The most trickiest things.
Beef.
Guys, അപ്പോൾ നമ്മളുടെ beef ribs, peri peri chicken, crab.
This looks so spicy. I'm getting scared.
അസ മേത്താക്കരുത്. Put one thing in thing down.
അതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
Daddy will feed you. അപ്പം പറഞ്ഞില്ലേ?
ആ, അപ്പം പറഞ്ഞു, പത്തിരി പറഞ്ഞില്ലേ?
That's പണിക്കപ്പ.
അങ്ങനെ ഞങ്ങളെ ഫുഡ് ഇടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഓടി വീട്ടിലേക്ക് വന്ന്, വീട്ടിൽ വന്ന ഉടനെ തന്നെ റെസ്റ്റ് എടുക്കാണ്ട് നേരെ ചെയ്യണത് നമ്മളുടെ പുതിയ electric scooter fix ചെയ്യാണ്. എന്നിട്ട് വേണം നമുക്ക് രാത്രി തന്നെ ട്രയൽ റൺ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഒന്നേ ഇത് ഊരിക്കാം.
ഇതെന്താ സ്കാൻ ചെയ്യാനുള്ള സംഭവം ഉണ്ടല്ലോ.
കം, ഇത് ഊരിക്ക. നീ ഇതിന് മേലെ there is a thingy. അവിടെ വന്നിരിക്കാം.
അസ ഇനോഗ്രേഷൻ ചെയ്യാൻ പോവാണ്. Ready, one, two, three. It's 50% charge already ഉണ്ട്.
ചാർജ് കൊള്ളാം അല്ലേ?
Oh, that's so cool.
Charge കയറുമ്പോൾ ഇത് കണ്ടിങ്ങനെ ഒരു ലൈറ്റ് ഇങ്ങനെ മുകളിലേക്ക് പോകണം. സംഭവം പൊളിയാണ് കേട്ടോ.
സി.
അങ്ങനെ നമ്മളെ സ്കൂട്ടർ ഓൺ ആയിരിക്കുകയാണ് ഗായ്സ്.
ഞാൻ അതിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തു. To wake up your vehicle, continue. Inflation before each ride, check if throttle, brakes and tyres are working properly. Regularly check the pressure and inflate the
ഇതിലെല്ലാം കാണിക്കുമായിരിക്കും.
അങ്ങനെ ഇവിടെ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ ഒരാൾ. പൊളി സാധനമാണ്. ഡാഡീസ് ബേബി വരികയാണ്.
ഞാൻ
എങ്ങനെയുണ്ടായിരുന്നു?
Wait, wait, let me position it to
അയ്വ, super woman.
ഇനി അവൾക്ക് പുറത്തു വരാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇതുള്ള.
Usually I hate going outside because it's going to be so boring.
ആസാ.
റൈറ്റിലേക്ക് കേട്ടാ, വണ്ടി വരെ നോക്കണേ പതിയെ.
ആസാ, സ്ലോലി സ്ലോലി, വണ്ടി വന്ന് നോക്കണേ. ഇവളുടെ പുറകെ ഓടി ഓടി ഞങ്ങൾ തടി കുറയും മിക്കവാറും.
ഇവിടുന്ന് റൈറ്റ് അല്ലല്ലോ, വണ്ടിയുടെ ദൂരെ നിന്ന് വരുമ്പോ തന്നെ കാണാം.
ആ.
ഈ റൈറ്റില്ല.
ഏയ്, ഇവിടം വരെ ഓടിച്ചാ മതി, അങ്ങോട്ട് പോണ്ടടാ.
എങ്ങണ്ട്?
ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഓടിച്ചാ പോരെ?
ഇവിടുന്ന് അവിടുന്ന് സൈഡിൽ നിന്ന് വണ്ടി വന്നാലോ? അവിടുന്ന് ആകുമ്പോ വണ്ടി വരില്ല.
ആണല്ലേ?
എന്നെ കാണാതെ മതിയാ?
That was smooth. Turn, turn, turn. Whee!
അവളിപ്പോ ടേൺ ചെയ്യും. ഞാൻ ടേൺ ചെയ്യണ കണ്ട്. That's it. Good girl.
I do the same thing with my cycle.
കണ്ടോ? ഞാൻ അതിന് മേലെ കയറിക്കുമ്പോഴേ ഞാൻ നല്ല വെയിറ്റ്.
ആദ്യമായിട്ട് പകൽ ഇതിനെ കൊണ്ടുപോയിട്ട് റൈഡാക്കാൻ പോവാണ്.
കൊള്ളൂല
കൊള്ളുമല്ലോ. ആ, അത് നിവർത്തി വെക്കാൻ പറ്റില്ലേ?
ഏത്? ആ, അത് നോക്കണം.
സീറ്റ്. അപ്പൊ ഇത് നെക്സ്റ്റ് ഡേ ആണ്. ഞങ്ങള് നേരെ പാർക്കിലേക്ക് പോവാണ്. ഫസ്റ്റ് ആയിട്ട് ഹവാസിന്റെ electric scooter trial ചെയ്യാൻ പോവാണ്. ട്രയൽ നമ്മൾ ഇന്നലെ രാത്രി 10 മണിക്ക് ചെയ്ത്, അത് ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഇത് നെക്സ്റ്റ് ഡേ ഒന്ന് വെട്ടത്ത് ഒന്ന് ഓടിക്കണം. ഹവാസിന് ഞങ്ങൾക്ക് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന് മുന്നേ ഹവാസിന് ഫസ്റ്റ് റൈഡ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ നേരെ പാർക്കിലേക്ക് പോവാണ്, അല്ലേ ഹവാസിൻ? Are you excited?
Yeah.
ഭയങ്കര ഹാപ്പിയിലാണ് ഹവാസിൻ അത് ഓടിക്കാൻ വേണ്ടിയിട്ട്. എനിക്കൊന്ന് ഓടിച്ചു നോക്കണം. ഞാൻ ഇന്നലെ രാത്രി ഒന്ന് റൗണ്ട് എടുത്ത്, ഇന്നലെ എന്നെക്കാളും കോൺഫിഡൻസ് ഹവാസിന് വന്ന് ഇന്നലെ ഓടിച്ചിട്ട്.
ഞാനേ ഇറങ്ങുന്ന സമയത്ത് ചെറുതായിട്ട് ലൈറ്റായിട്ടൊരു നാല് ദോശ വളരെ ലൈറ്റായിട്ട് കഴിച്ചു. ഉച്ചക്കും വളരെയധികം സാലഡ് എന്ന് പറഞ്ഞിട്ട് ഹെൽത്തി ഡയറ്റായിട്ട് അതും കഴിച്ചു. ഇത് രണ്ടിന്റെ ഇടയിൽ ഞാൻ ഇച്ചിരി ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. വയറിങ്ങനെ ദമ്മായിട്ടൊരു സുഖമില്ല. അതാണ് ഇന്നത്തെ എൻ്റെ ദിവസത്തിൻ്റെ പ്രത്യേകത.
അതിന് പേപ്പർ ദോശയാണ്.
ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ട് സാധാരണ ഒരു മൂവിയൊക്കെ കണ്ടാൽ ഫുഡ് ദഹിക്കണ്ടാണ്. പക്ഷെ നമ്മൾ ദഹിക്കാൻ പറ്റാത്തൊരു മൂവിയാണ് വെച്ചത്. അതുകൊണ്ട്
ഇന്ന് ഉറക്കം വന്നിട്ട് വിശന്ന് കാക്ക മൂവി കണ്ടിട്ടെന്നാ പറഞ്ഞ.
അതൊന്നും ശരിയായില്ല. അതെ, അല്ല, മൂവി കണ്ടിട്ട് എനിക്ക് ദേഷ്യം വന്നു. ഞാൻ ഫുഡ് കഴിക്കണ്ട വിചാരിച്ചാണ്. പക്ഷെ മൂവി കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ദേഷ്യം വന്നപ്പോൾ ഞാൻ അവളോട് ഫുഡ് ഉണ്ടാക്കാൻ പറഞ്ഞു.
Make the food.
Yes, അങ്ങനെയാണ് കാര്യങ്ങൾ.
ഇവിടെയാണോ പോണോ?
ആ, അവിടെ ആരും ഉണ്ടാവില്ല. അവിടെ സൈഡിൽ നടക്കാനുള്ള വഴി പോലത്തെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള പോലെ ഏത് സൈഡിൽ കൂടെ വേണമെങ്കിലും പോവാം.
ഓക്കെ.
സ്മോൾ ജസ്റ്റ് പിള്ളേർ കളിക്കുന്നതൊക്കെ.
ഞാൻ കാണിച്ചു തരാം കേട്ടോ.
There's even a coach and things there, right?
Daddy normally plays there.
ഇവിടെ സൗകര്യം ഉണ്ടോ?
എന്ത്?
സൗകര്യം ഉണ്ടോ?
ആ, അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ വഴി
Remember we met a cat here?
From here? No, not from here. അത് വേറെ
ഇവിടെ ഈ വഴിയില്ലേ, ഇതിൽ കൂടെ ഒക്കെ ഇങ്ങനെ അവൾക്ക് പോവാം. വണ്ടി ഓഫ് ചെയ്യണില്ല എന്തായാലും.
വണ്ടി ഓഫ് ചെയ്യല്ലേ പ്ലീസ്.
ഓഫ് ചെയ്യണില്ല.
ഇവിടെ 40 to 50 degree വരെ ചൂട് കാരണമാണ് രക്ഷയില്ല, ഇറങ്ങാൻ പറ്റണില്ല. വണ്ടി ഓഫ് ചെയ്യണ്ടെന്ന് ചൂടെടുത്തിട്ട് ചാകും. അങ്ങനെ ഹവാസിൻ ഫസ്റ്റ്
Pavements like that, so please be careful over there. Okay, you can go that way, go to that round and stuff. Okay? ആ റൗണ്ടിലേക്കൊക്കെ പൊക്കോട്ടാ. Go to the left and wherever you want, you just go.
പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്താ പറയുക, കാറ് കുറേ നേരം ചൂടത്ത് ഇടുന്ന കാരണം കാറിനകത്ത് നല്ല ചൂടാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പിന്നെ ഇത്തിരി കൂടെ ആശ്വാസമുണ്ട്. വെരി വെരി ഹോട്ടാണ്, വെരി വെരി ഹോട്ട്. ഹവാസിന് ഓടുന്നത് കാണുന്നുണ്ടോ? അതേ പോണു. ഇതിനകത്തൊക്കെ നിറച്ച് ഈത്തപ്പഴമുണ്ട് പഴുത്തിട്ട്, കണ്ടോ? കുറച്ച് കയ്യെത്തണ സ്ഥലമാണെങ്കിൽ ഞാൻ സത്യമായിട്ട് പറിച്ചത്. ദേ ഇവിടെയൊക്കെ നിറച്ച് ഈത്തപ്പഴമുണ്ട്, നോക്കിയേ, കണ്ടാ?
പതുക്കെട്ടാ, സ്പീഡിൽ വരുതേ.
ഹവാസിൻ.
ആ, നോടി, ഇവള് കുറേ ഇവിടെ നടക്കുകയൊക്കെ ചെയ്തത് ഞാൻ റെക്കോർഡ് ചെയ്തില്ല. റെക്കോർഡാണെന്ന് വിചാരിച്ചു, പക്ഷേ റെക്കോർഡായില്ല. ദേ വരുന്നു എൻ്റെ കുഞ്ഞ്. അവിടെ ബാക്കിൽ കുറച്ച് പിള്ളേരുണ്ട്. അപ്പോൾ ആ സൈഡിൽ കൂടെ പോയി സ്റ്റൈലാക്കണമെന്ന്. പക്ഷേ ഇവള് പറഞ്ഞ് അങ്ങനെ ഒന്നും അവള് ചെയ്യൂല.
അങ്ങോട്ട് ആ ബാക്കിലേക്ക് പോണ്ട, ഇവിടൊക്കെ പോയിക്കോ, ഇവിടൊക്കെ സ്ഥലം ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെ പോലെ.
അത് അങ്ങോട്ട് പോണ്ടട്ടോ, ഈ റൗണ്ട് ഇങ്ങനെ ഈ റൗണ്ട്.
ഡാഡി കാണിച്ചു തരാം എങ്ങനെ പോവാ. അങ്ങോട്ട് തന്നെ ഏത് സ്ഥലത്ത് കൂടെയൊക്കെ പോകണമെന്ന് ഡാഡി കറക്റ്റ് കാണിച്ചു തരാം.
അല്ല അല്ല, എനിക്കറിയാം.
ഞാൻ ഡാഡി ഒന്ന് പോട്ടെ.
ആ, ഡാഡി പോയി. Just this round.
Yeah. അങ്ങനെ സക്സസ്ഫുള്ളി ഞങ്ങളുടെ വെട്ടത്തുള്ള ട്രയൽ റൺ കഴിഞ്ഞു അല്ലേ സാ? അടിപൊളിയായിരുന്നില്ലേ? ഞാൻ 2-3 പ്രാവശ്യമൊക്കെ ഓടിച്ചു, നല്ല രസമാണ്. അതിന് മലിക്കറിന്ന് ഇറങ്ങാൻ തോന്നുന്നില്ല, അതാണ് സത്യം. പിന്നെ അവൾ കുറച്ചു നേരം കൂടെ ഓടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് കൊടുത്ത്. So this is it. അപ്പോൾ നമ്മളുടെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് ഗായ്സ്. പറയൂ, കൊള്ളാക്കല്ലേ?
അസ്സലാമു അലൈക്കും. അതെങ്ങനെ പോകാനുള്ളത്? അവസാനിപ്പിക്കാനല്ല നീ പറഞ്ഞത്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും 100 രൂപ വെച്ച് തരുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ 200 രൂപ വെച്ച് തരുന്നതാണ്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടതൊരു കാര്യം മാത്രം, 200 100 സബ്സ്ക്രൈബേഴ്സിനെ ഈ ചാനലിൽ കൊണ്ടുവന്ന് അവരുടെ പേരുകൾ മെൻഷൻ ചെയ്യും. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ് ആയിരക്കണക്കിന് രൂപകൾ GPay വഴി.
GPay വഴി അല്ലേ? ഇക്കയച്ചു
യെസ്, വാരി വിതറും.
വാരി തരും.
കാരണം ഓൾറെഡി ഇപ്പോൾ ഞങ്ങൾക്ക് ഡോളേഴ്സ്, അമേരിക്കൻ ഡോളേഴ്സ് കിട്ടി തുടങ്ങി. ഇനി ആ പൈസയുടെ റിയലാണ്
How much? $5, $1, how much did you get?
Thousands of dollars.
Thousands of dollars. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇനിയും ഒരുപാട് വീഡിയോകളായി ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും.
കൂടുതൽ വിജ്ഞാനപ്രദമായ എല്ലാവർക്കും ബൈ.